മൂന്നാറിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇരുപതോളം പേർക്ക് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റു പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു മൂന്നാർ ടൌണിലും പരിസര പ്രദേശങ്ങളിലും തെരുവു ശല്യം വർദ്ധിച്ചതോടെ ജനങ്ങൾ ആശങ്കയിലാണ് ഞായറാഴ്ച പകൽ പതിനൊന്ന് മണിയോടുകൂടിയാണ് മൂന്നാർ ടൌണിലും പരിസര പ്രദേശങ്ങളിലും ഭീതി പടർത്തി തെരുവുനായാക്രമണമുണ്ടായത് മൂന്നാർ സന്ദർശനത്തിനെത്തിയ തമിഴ്നാട് സ്വദേശികൾ എറണാകുളം സ്വദേശികൾ മൂന്നാറിലെ വ്യാപാരികൾ പ്രദേശവാസികൾ എന്നിവർക്കാണ് കടിയേറ്റത് പരിക്കേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി മൂന്നാർ സ്വദേശി ശക്തിവേൽ ദേവികുളം സ്വദേശികളായ സെൽവമാത ബാബു സിന്ധു പ്രിയ ജോബി ചെന്നൈ സ്വദേശി ത്യാഗരാജൻ വൈസൻമാലി സ്വദേശി സ്കറിയ അർച്ചന പാലക്കാട് സ്വദേശി വിനീത് പറവൂർ സ്വദേശി ി അഞ്ചു പെരിയവാര സ്വദേശി കറുപ്പ് സ്വാമി ചങ്ങനാശേരി സ്വദേശി റൈഹാൻ ഷമീർ എന്നിവരാണ് പരിക്കുകളോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത് മൂന്നാർ ടൌണിന്റെ പരിസര പ്രദേശങ്ങളായ പെരിയവാര സ്റ്റാൻഡ് മൂന്നാർ കോളനി രാജമലിയിൽ ഉൾപ്പെടെ ആക്രമണം നടന്നതായി പരിക്കേറ്റവർ പറഞ്ഞു മക്കളെ நாங்கள் பொறுத்துக்கிட்டோம் குழந்தைங்களை வச்சு சுற்றுறோம் குழந்தைங்களை கிடச்சிருந்தால் முப்பது கிலோமீட்டர் வரைக்கும் அவங்க வெயிட் பண்ணுவாங்களா வழி தாங்குவாங்களா அழுவாங்க கதறுவாங்க நம்ம பெரியவங்க பொறுத்துப்போம் குழந்தைங்க பொறுத்துக்க மாட்டாங்க இல்லையா ஸோ என்னென்னு பார்த்து கண்டுபிடிச்சி உடனே அவர் பிரச்சனை எடுத்திங்கன்னா கொஞ்சம் நல்லாயிருக்கும் அதாவது டூரிஸ்ட்டும் கொஞ்சம் என்ஜாய் பண்ணுவோம் படிச்சு கடிச்சிட்டு விடவே மாட்டேஞ்சு நான் கீழே விழுந்தது கீழே விழுந்த மறுபடியும் கிட்டு திரும்பி மறுபடியும் இந்த சைடு கடிச்சு இந்த சைடு கடிச்சு கொடையை வச்சு அடிச்சுட்டு அப்புறம் ஓடிடுச்சு ஆனால் ஒம்பது பண்டு கொத்தக்கங்க பறிஞ்சிடுச்சு அப்புறம் இங்கே வந்து ஜீஸ் போய் டெஸ் ஜூஸெல்லாம் போட்டு அதுக்கப்புறம் நேராக அடிமண்ணி கூட சொல்லிட்டாங்க படிக்க அதுக்குள்ளே நீங்கள் கோங்க இல்லட்டாங்க மாட்டாங்க பேர் சின்ன യും ഭയങ്കര കത്തിച്ചത് മണിയോട് കൂടിയിട്ടാണ് ഞാൻ പാലക്കാട് ഒറ്റപാലത്ത് വന്നാണ് എൻ്റെ കൂടെ ഒരു പത്ത് പേരോളം മൂന്നാർ ടൗണിൽ നിന്ന് തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട് എല്ലാവർക്കും ഗുരുതര പരിക്കേണ്ട കാലിലാണ് എല്ലാവരുടെയും അറ്റാക്ക് ചെയ്തിരിക്കുന്നത്